വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാമധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ ഇങ്ങനെയാണ്: വിധിക്കപ്പെടാതിരിക്കുവാൻ നിങ്ങളും വിധിക്കരുത്, നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് കർത്താവ് നമ്മളോട് ഇങ്ങനെ പറയുന്നത്? ഒരു സംഭവം പറയാം. ഒരിക്കൽ ആലുവയിൽ നിന്ന് ഒരു കുടുംബം ട്രെയിനിൽ കയറി. ഒരു ചേട്ടനും രണ്ട് മക്കളും അടങ്ങുന്ന ചെറിയൊരു കുടുംബം. ആ സമയത്ത് ഉച്ച കഴിഞ്ഞുള്ള സമയമായിരുന്നു. മനുഷ്യ യാത്രക്കാരെല്ലാവരും ഉറങ്ങിത്തുടങ്ങിയായിരുന്നു. പക്ഷേ ഈ കുട്ടികൾ കയറിയ ഉടനെ ഭയങ്കരമായി ബഹളം വയ്ക്കാൻ തുടങ്ങി. ആളുകളുടെയൊക്കെ മടിയിൽ കയറി ഇറങ്ങുന്നു. മൊത്തത്തിൽ ആളുകളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആളുകളൊക്കെ ഭയങ്കര അസ്വസ്ഥരായി. പക്ഷേ ഈ വ്യക്തി, ഈ കുട്ടികളുടെ അപ്പൻ ചെറുപ്പക്കാരനാണ്, അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. അദ്ദേഹം കുട്ടികൾ എത്ര ബഹളം ഉണ്ടാക്കിയിട്ട് ഒന്നും മിണ്ടുന്നില്ല. ആളുകൾ പരസ്പരം ദേഷ്യത്തോടെ സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഇയാൾ ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ ശാസിക്കുന്നില്ല. അവസാനം കുറെ കഴിഞ്ഞപ്പോൾ ഒരാൾ ഈ വ്യക്തിയുടെ നേരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങളിത് കാണുന്നില്ലേ? നിങ്ങളുടെ മക്കൾ ഇത്രയും ബഹളം ഉണ്ടാക്കുന്ന കണ്ടിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? ആ സമയത്ത് പെട്ടെന്ന് ഒന്ന് ഞെട്ടിത്തെറിച്ചുകൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞു, ക്ഷമിക്കണമേ, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കാരണം ഈ കുഞ്ഞുങ്ങളുടെ അമ്മ, എൻ്റെ ഭാര്യ, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് കോഴിക്കോട് അവൾ പ്രാക്ടീസ് ചെയ്യുന്ന അവൾ നേഴ്സാണ്. ആ ആശുപത്രിയിൽ വെച്ച് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു എന്നൊരു സന്ദേശം കിട്ടി. അങ്ങനെ ഞാൻ ഈ കുട്ടികളെയും കൊണ്ട് അവളുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലായതുകൊണ്ട് എനിക്ക് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പോലും അറിയില്ല, ക്ഷമിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. സ്നേഹമുള്ളവരെ, ആ ഒരു സെക്കൻഡ് മുതൽ ആ കമ്പാർട്ട്മെന്റിലുള്ള എല്ലാവരുടെയും ഭാവം മാറി. എല്ലാവർക്കും ഈ മനുഷ്യനോട് സഹതാപമായി, സ്നേഹമായി, കുഞ്ഞുങ്ങളോട് കരുതലായി. ഈ സംഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഒരു കാര്യത്തിന്റെയും എല്ലാ വശങ്ങളും കാണാൻ ആർക്കും സാധിക്കില്ല. നമ്മൾ കാണുന്നതൊക്കെ ഭാഗികമായ ഒരു വശമായിരിക്കാം. അതുകൊണ്ട് നമുക്ക് ആരെയും വിധിക്കാൻ അവകാശമില്ല. അതുകൊണ്ടാണ് വിധി മുഴുവൻ തമ്പുരാനെ ഏൽപ്പിക്കുക. കാരണം കർത്താവിനാണ് അറിയാവുന്നത് എന്താണ് സത്യമെന്നും എന്താണ് പ്രശ്നമെന്നും കർത്താവിനാണ് അറിയാവുന്നത്. ഇപ്പോൾ ഞാനത് പറയാൻ കാരണം, ഈ ദിവസങ്ങളിലൊക്കെ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ചില മനുഷ്യർക്ക് പറ്റുന്ന തെറ്റുകൾ ആഘോഷമാക്കുന്ന ആളുകളെ കാണുന്നത് കൊണ്ടാണ്. ജോൺ പോൾ പിതാവ് ഇപ്പോഴും പറയാറുണ്ടായിരുന്നു, ഒരു സ്നേഹ സംസ്കാരം നമുക്കുണ്ടാകണമെന്ന്. അതായത് മനുഷ്യന്റെ സ്നേഹിക്കുന്ന, അവനെ കരുതുന്ന, അവന്റെ തെറ്റുകൾ മനസ്സിലാക്കുന്ന ഒരു സംസ്കാരം മനുഷ്യർക്കിടയിൽ ഉണ്ടാവണം. പൗലോസ് പറയുന്നുണ്ട്, നീ ആര് തന്നെ ആയാലും മറ്റുള്ളവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. കാരണം അദ്ദേഹം പറഞ്ഞു, വിധിക്കുന്ന നീ തന്നെ അതേ തെറ്റുകൾ ചെയ്യുന്നു. ഏത് കുടുംബത്തിലാണ്, ഏത് വ്യക്തി ജീവിതങ്ങളിലാണ് പ്രശ്നങ്ങളില്ലാത്തത്?
എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട്. അത് കുടുംബങ്ങളിലായാലും പൗരോഹിത്യ ജീവിതങ്ങളിലായാലും സന്യാസ ജീവിതത്തിലായാലും എവിടെയായാലും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളുള്ളപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, മറ്റൊരാളുടെ സങ്കടവും പ്രശ്നവും മനസ്സിലാക്കിയാൽ അയാളെ പോയി വിമർശിക്കുന്നതിനും എത്രയോ നല്ലതാണ് കർത്താവിനോട് പറയുക, തമ്പുരാനെ കരുണയായിരിക്കണമേ എന്ന് പറയുക. യഥാർത്ഥത്തിൽ ദൈവത്തെയും മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് മറ്റൊരാൾക്കൊരു വീഴ്ച ഉണ്ടാകുമ്പോൾ അയാളുടെ കരുണയോടെ ആണ് സമീപിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോടൊന്ന് ക്ഷമിക്കുവാനും മനസ്സിലാക്കുവാനും അവന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുവാനും പരിശ്രമിച്ചാൽ ഈ ലോകത്തിൽ അനാവശ്യമായ വിദ്വേഷങ്ങളോ കുറ്റപ്പെടുത്തലുകളോ വിമർശനങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു ലോകം നമുക്കുണ്ടാവട്ടെ. ഈശോ മനുഷ്യനെ പഠിപ്പിച്ചത് ഇങ്ങനെ ഒരു സംസ്കാരത്തിലേക്കാണ്. ഒരു കാര്യം ഉറപ്പാണ്, പരസ്പരം കുറ്റപ്പെടുത്തലുകളോ വിമർശനങ്ങളോ ഉള്ള ഒരു സ്ഥലത്ത് ദൈവാത്മാവിന് വസിക്കാൻ പറ്റില്ല. ദൈവാത്മാവ് ആരെയും കുറ്റപ്പെടുത്തില്ല, അതുറപ്പാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരാളുടെ കുറ്റം കാണുമ്പോൾ അയാൾക്ക് വേണ്ടി ഒന്ന് മുട്ടുകുത്തി കർത്താവിനോട് കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ നമ്മൾ നല്ല മനുഷ്യരാകും. വിശുദ്ധനായ ഒരു വ്യക്തിയെപ്പറ്റി ഒരു കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു ചെറിയ വ്യാപാരിയായിരുന്നു. ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് വിറ്റ് അങ്ങനെ അതിലൂടെ ഉപജീവനം കഴിക്കുന്ന ഒരു വ്യക്തി. പക്ഷെ ഒരുപാട് പേര് അദ്ദേഹത്തെ പറ്റിക്കുമായിരുന്നു. പൈസ കൊടുക്കാതെയും മറ്റു പല രീതിയിലും പറ്റിക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹം ആരെയും വിധിച്ചില്ല, ആരോടും കയർത്ത് സംസാരിച്ചില്ല, എല്ലാം ക്ഷമിച്ചു. അവസാനം ഈ മനുഷ്യൻ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിലേക്ക് ഈ മനുഷ്യൻ സംവഹിക്കപ്പെട്ടു. മാലാഖമാർ അദ്ദേഹത്തോട് പറഞ്ഞു, ആരെയും വിധിക്കാത്ത ഒരാളെ വിധിക്കാൻ ഞങ്ങൾക്കെന്ത് അവകാശം? സ്വർഗത്തിലേക്ക് സ്വാഗതം. ഇവിടെ വിധിക്കാതിരിക്കാം, കുറ്റപ്പെടുത്താതിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മളെ ദൈവവും വിധിക്കില്ല. ഈശോ അനുഗ്രഹിക്കട്ടെ. സഹവാസവും നമ്മെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.